എന്നോട് ക്ഷമിക്കൂ രുദ്ര, പ്ലീസ്. നന്ദന രുദ്രനോട് അപേക്ഷിച്ചു. ക്ഷമ എന്നോടല്ലല്ലോ ചോദിക്കേണ്ടത്, ആവണിയോടല്ലേ? കാരണം ഇത്രയും അനുഭവിച്ചത് ആവണിയാണല്ലോ. So you can say sorry to her. I am sorry, എന്നോട് ക്ഷമിക്കണം. നന്ദന യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ ആവണിയെ നോക്കി പറഞ്ഞു. ആവണി അതിന്റെ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൾ നിറകണ്ണുകളോടെ രുദ്രനെ നോക്കി. രുദ്രൻ ആവണി ശ്രദ്ധിക്കാതെ അലീനയുടെ മുന്നിൽ ചെന്ന് നിന്നു. നിനക്കിനി ഇവിടെ ജോലിയില്ല, ഗെറ്റ് ഔട്ട്. സർ പ്ലീസ്, എനിക്കൊരു അവസരം കൂടി തരണം. ദയവായി എന്നെ പറഞ്ഞു വിടരുത്, അവൾ യാചിച്ചു. രണ്ടിനെയും പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഞാനത് ചെയ്യുന്നില്ല. അതെൻ്റെ ഔദാര്യമായി മാത്രം കണ്ടാൽ മതി. പക്ഷെ ഇനി ഇവിടെ നിന്ന് സ്മാർട്ടാകാനാണ് ഭാവമെങ്കിൽ രണ്ടെണ്ണവും അഴിക്കുള്ളിലാവും, രുദ്രൻ ഒരു ഭീഷണിയോട് പറഞ്ഞു. അലീനയുടെ മുഖം വിളറി. മനീഷ് പോകാനായി തിരിഞ്ഞതും രുദ്രൻ പിറകിൽ നിന്ന് വിളിച്ചു. മനീഷ് അവിടെ ഒന്ന് നിന്നു. ഇനി എന്താണെന്ന ഭാവത്തിൽ അവൻ നോക്കി. രുദ്രൻ ആവണിയുടെ നേരെ തിരിഞ്ഞു. ഇവൻ തന്നെ ഉപദ്രവിക്കാൻ നോക്കിയെന്നല്ലേ പറഞ്ഞത്? അതെ, ഇയാൾ എന്നെ കയറി പിടിക്കാൻ നോക്കി. ഞാൻ എതിർക്കാൻ ശ്രമിച്ചപ്പോൾ ഇയാൾ എൻ്റെ കരണത്തടിച്ചു. അത് തിരിച്ചു കൊടുക്കുന്നില്ലേ? ആവണി ഒരു നിമിഷം രുദ്രനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയപ്പോൾ തന്നിൽ വല്ലാത്തൊരു ധൈര്യം നിറയുന്നതായി അവൾ അറിഞ്ഞു. ആവണി തൻ്റെ കാലിലെ ചെരുപ്പൂരിയെടുത്തു. എന്താണ് സംഭവിക്കുന്നത് മനുഷ്യന് മനസ്സിലാകുന്നതിന് മുന്നേ അവൻ്റെ കവളത്ത് അവളെ ചെരുപ്പ് വെച്ച് ആഞ്ഞടിച്ചു. രുദ്രന്റെ മർദ്ദനമേറ്റ് തന്നെ മനീഷ് വിവശനായിരുന്നു. ഇതും കൂടിയായപ്പോൾ അവനാകെ തളർന്നു തൂങ്ങിപ്പോയി. രുദ്രൻ അവൻ്റെ നേരെ കൈ ചൂണ്ടി. എനിക്കിനി നിന്നെ തല്ലണമെന്നുണ്ട്. എനിക്ക് വേണ്ടപ്പെട്ട ഒരു പെൺകുട്ടിയോട് വൃത്തികേട് കാണിച്ചവനാണ് നീ, അതും എൻ്റെ ഓഫീസിൽ വെച്ച്. പക്ഷെ ഇനി ഞാൻ തല്ലിയാൽ ചിലപ്പോൾ നീ താങ്ങില്ല. ഇനി നിന്നെ ഇവിടെ കണ്ടുപോകരുത്. അവൻ്റെ വേണ്ടപ്പെട്ടെന്ന പ്രയോഗം ആവണിയുടെ ഹൃദയത്തെ ആർദ്രമാക്കി. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. മനീഷിന്റെ പിറകെ അലീന പോകാനായി തിരിഞ്ഞതും ആവണി അവളെ വിളിച്ചു. അലീന അവിടെ ഒന്ന് നിന്നേ. അലീന ചകിതയായി തിരിഞ്ഞതും ആവണിയുടെ വലത് കൈ അവളുടെ കരണം പുകച്ചിരുന്നു. അവൾ കവൾ പൊത്തിപ്പിടിച്ച് ആവണിയെ പകച്ചു നോക്കി. രുദ്രന്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടർന്നു. അവന്റെ അടുത്തുനിന്ന് നന്ദന ഞെട്ടിപ്പോയി. അവളുടെ മുഖം വിവർണമായി. ഇതെന്തിനാണെന്ന് നിനക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ നിനക്കുള്ള മാത്രമുള്ളതല്ലെന്നും നിനക്ക് മനസ്സിലായി കാണുമല്ലോ. ആവണിയുടെ ചോദ്യങ്ങൾക്ക് അലീന ഭയത്തോടെ തലകുലുക്കി. അവൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോയാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. വേച്ച് വേച്ച് നടക്കുന്ന മനീഷിന്റെ പിന്നാലെ അലീനയും പോയി. പക്ഷെ നന്ദനയുടെ മുഖമാകെ വിളറി രക്തശൂന്യമായി. അത് ആവണി തന്നെ കൊള്ളിച്ചു പറഞ്ഞതാണെന്ന് അവൾക്ക് മനസ്സിലായി. രുദ്രന് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാകുമോ എന്നവൾ ഭീതിയോടെ ചിന്തിച്ചു. എല്ലാം കഴിഞ്ഞില്ലേ, ഇനി എല്ലാവരും പിരിഞ്ഞു പോണം. രുദ്രനും കൂടി നിൽക്കുന്നവരോടൊക്കെ പരുഷമായി പറഞ്ഞിട്ട് ആവണിയെ നോക്കുക പോലും ചെയ്യാതെ തൻ്റെ ക്യാബിനിലേക്ക് പോയി. ആവണി അത് പ്രതീക്ഷിച്ചതല്ലായിരുന്നു. രുദ്രന്റെ അവഗണനയിൽ അവൾക്ക് വലിയ വേദന തോന്നി. അവനോട് ക്ഷമ പറയണമെന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ താനിന്ന് നാണം കെട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നേനെ. രുദ്രനോട് പഴയ ദേഷ്യത്തിന്റെ ഒരു തരി പോലും അവൾക്ക് തോന്നുന്നില്ലായിരുന്നു. എല്ലാവർക്കും മുന്നിൽ തന്റെ അഭിമാനം രക്ഷിച്ച പുരുഷനോട് അവൾക്ക് വലിയ സ്നേഹവും ആദരവും തോന്നി.
നന്ദന അവിടെ നിന്ന് പോകാൻ ഭാവിക്കുകയായിരുന്നു. മാഡം അവിടെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ? ആവണി അവളുടെ മുന്നിൽ കയറി നിന്നു. നന്ദനയുടെ മുഖം വീണ്ടും വിളറി. നീയൊന്ന് മാറിക്കേ, എനിക്ക് പോണം. നന്ദന പോകാൻ തുടങ്ങിയതും ആവണി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവിടെ ബലമായി നിർത്തി. നന്ദന പിടിവിടിയിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. നിങ്ങൾ വെറുതെ പരിശ്രമിക്കണ്ട, എൻ്റെ കൈക്ക് മാഡത്തിനേക്കാൾ ശക്തിയുണ്ട്. കാരണം പണിയെടുക്കുന്ന കയ്യായത്. നിങ്ങളെപ്പോലെ മെയ്യനങ്ങാതെ ഇരുന്ന് തിന്നുകയും അതിൻ്റെ ചോരത്തിളപ്പിൽ നിരപരാധികളെ ദ്രോഹിക്കാൻ ഒരുമ്പെടുകയും ചെയ്യുന്ന ഒരുത്തിയെ ഒതുക്കാൻ ഇത് മതി. നന്ദനയ്ക്ക് ഒന്ന് തിരിച്ചു പറയാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ആവണി മനീഷിനെയും അനി അലീനയെയും തല്ലിയ തോർമ്മയിൽ അവൾ അറിയാതെ തന്നെ തൻ്റെ കവളിൽ തൊട്ടു. അത് കണ്ട് ആവണി ചിരിച്ചു. ഓ, മാഡത്തിനപ്പോൾ പേടിയുണ്ട്. നല്ല കാര്യം. ആ പേടി വേണമെന്ന് ഓർമ്മിപ്പിച്ചതാണ് ഞാൻ. നിങ്ങൾ രുദ്രൻ സാറിനോട് പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. കാരണം നിങ്ങളെന്നെ ഉപദ്രവിച്ചതിനെല്ലാം സാക്ഷി ഞാൻ മാത്രമാണ്. ആ അലീന നിങ്ങൾ ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഏറ്റെടുത്തതെന്നും എനിക്കറിയാം. നിങ്ങൾ രുദ്രൻ സാറിന്റെ സുഹൃത്താണ്. നിങ്ങൾ ഇവിടെ നിയമിച്ചത് രുദ്രൻ സാറാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളെ വെറുതെ വിടുന്നത്. അദ്ദേഹത്തിന് വിഷമം വേണ്ടല്ലോ എന്ന് കരുതി. പക്ഷേ ഈ ഔദാര്യം എപ്പോഴും ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നന്ദനയ്ക്ക് നേരെ കൈ ചൂണ്ടി പറഞ്ഞുകൊണ്ട് ആവണി മുന്നോട്ട് നടന്നു. അവളുടെ പാദങ്ങൾ രുദ്രന്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നീങ്ങി. ആവണി ചെല്ലുമ്പോൾ രുദ്രൻ ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവളൊരു നിമിഷം ഡോറിനരികിൽ പകച്ചു നിന്നു. പക്ഷേ രുദ്രൻ അവളെ കണ്ടിരുന്നു. കടന്നു വരുമെന്നുള്ള രീതിയിൽ അവൻ അവൾക്ക് നേരെ കൈ കാണിച്ചു. അവൾ അകത്തേക്ക് ചെന്നപ്പോഴേക്കും അവൻ ഫോൺ വെക്കുകയും ചെയ്തു. എന്താ ആവണി, what happened? രുദ്രനെ നോക്കിയ ആവണിയുടെ കണ്ണുകളിൽ ഒരു പ്രകാശം നിറഞ്ഞു നിന്നു. അവളുടെ മുഖം അവനോടുള്ള സ്നേഹത്താൽ തിളങ്ങി. സാർ, എനിക്ക് എനിക്കൊരു കാര്യം പറയാൻ. അവന്റെ മുന്നിൽ വീണ്ടും അവളെ പഴയ ആവണിയായി. ആ കണ്ണുകളെ നേരിടാൻ അവൾക്ക് പ്രയാസം തോന്നി. സ്വയം അറിയാതെ അവൾ മുഖം കുനിച്ചു. വീണ്ടും മുഖമുയർത്തി അവനെ നോക്കി. എന്നോട് എന്നോട് ക്ഷമിക്കണം. ഞാൻ ഞാൻ എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ആവണി ഇപ്പോൾ പോയിക്കോളൂ. രുദ്രൻ പറഞ്ഞു കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രാത്രി ഉറക്കം വരാതെ നന്ദന തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു. ആ ദിവസം തനിക്കുണ്ടായ പരാജയത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത അസ്വസ്ഥതയും ദേഷ്യവും തോന്നി. ഛേ, ആരും സംശയിച്ചു പോകുന്ന ആ സാഹചര്യത്തിൽ പോലും രുദ്രൻ ആവണിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഇനി രുദ്രൻ വിശ്വസിക്കണമെങ്കിൽ ആവണിയെ വെറുതെ ചീത്തയാക്കി കാണിച്ചാൽ പോരാ, അവളെ ശരിക്കും ചീത്തയാക്കണം. അവൾ ചീത്തയാണെന്ന് രുദ്രൻ അറിയുകയും വേണം. പിരിമുറുക്കത്തോടെ അവൾ ഓരോന്ന് ചിന്തിക്കുമ്പോഴാണ് മൊബൈൽ അടിച്ചത്. ഹലോ മാഡം, മനീഷാണ്. എന്താ മനീഷ് ഈ നേരത്ത്? മണി പതിനൊന്നായല്ലോ. അതിന് മാഡത്തിനൊന്ന് ഉറങ്ങാൻ സാധിക്കുമോ? മനീഷ് ചോദിച്ചു. നന്ദന മൗനം പാലിച്ചു. മാഡത്തിന്റെ ഹൃദയം തിളച്ചു മറിയുകയാണെന്ന് എനിക്കറിയാം. രുദ്രൻ സാർ ചോദിച്ചപ്പോൾ ഞാൻ മാഡത്തിന്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ എന്ന് മാഡം ഒന്ന് ആലോചിച്ച് നോക്ക്. നീ നീ എന്നെ ഭീഷണിപ്പെടുത്താൻ വിളിച്ചതാണല്ലേ? എന്താണ് നിന്റെ ഡിമാൻഡ്? എത്ര പണമാണ് നീ ചോദിക്കുന്നത്? ഞാൻ തന്നേക്കാം. അല്ലെങ്കിലും ഞാനിത് പ്രതീക്ഷിച്ചതാണ്. പണം വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല മാഡം. ഉറപ്പായും എനിക്ക് കാശിന് അത്യാവശ്യമുണ്ട്. കാരണം പണമില്ലാത്തവൻ പിണമാണെന്നല്ലേ. പക്ഷെ അതിനു മുന്നേ എൻ്റെ ചെകിടത്തടിച്ചവൾക്കിട്ട് ഒരു പണി കൊടുക്കണം എന്നുണ്ട് എനിക്ക്. അതിന് മാഡത്തിൻ്റെ കൂടെ നിൽക്കാൻ ഞാൻ തയ്യാറാണ്. ആ ഓപ്പറേഷൻ വിജയിച്ച ശേഷം മാഡം എനിക്ക് പണം തന്നാൽ മതി. നന്ദയുടെ മുഖത്ത് പെട്ടെന്നൊരു തെളിച്ചമുണ്ടായി. സത്യമാണ് മനീഷ്, ഇനി നീ അവനെ തകർക്കാനായി എൻ്റെ കൂടെ നിൽക്കുമോ?
ആവണിയോട് മാത്രമല്ല, ആ രുദ്രദേവിനോട് എനിക്ക് പകയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അവനെന്നെ പട്ടിയെ തല്ലിയതുപോലെയല്ലേ തല്ലിയത്. അധികം താമസിയാതെ ഞാൻ അവളുടെ ശരീരം എൻ്റെ കളിപ്പാട്ടമാക്കും. അവളുടെ അവസ്ഥ കണ്ട് രുദ്രദേവ് ഉരുകും. ശേഷം അവനുള്ളത് മുതലും പലിശയും ചേർത്ത് ഞാൻ കൊടുത്തോളാം. മനീഷ് മനസ്സിൽ പറഞ്ഞു. എനിക്ക് എങ്ങനെയെങ്കിലും രുദ്രനെ വേണം. ഇല്ലെങ്കിൽ അത് ആവണിയുടെ മുന്നിൽ ഞാൻ ഭൂലോക തോൽവിയായി മാറും. മാത്രമല്ല, അവൾക്ക് മുന്നേ രുദ്രനെ ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. ഒരു ദുശ്ശകുനം പോലെ അവൾ ഇടയ്ക്ക് കയറി വന്നാണ്. നിനക്കെന്നെ സഹായിക്കാൻ കഴിയുമെങ്കിൽ എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം മനീഷ്. നന്ദനയുടെ ശബ്ദമാണ് അവനെ ചിന്തയിൽ നിന്നുണർത്തിയത്. ഉറപ്പായും സഹായിക്കാം മാഡം. ആവണിയെ അനുഭവിക്കാത്ത ഇനി ഈ മനീഷ് അടങ്ങില്ല. അവളുടെ ശരീരം ഞാൻ സ്വന്തമാക്കും. എനിക്ക് മടുക്കുവോളം ഞാൻ അവളെ ഉപയോഗിക്കും. എൻ്റെ മുഖത്തടിച്ചവൾ എന്നെ സന്തോഷിപ്പിക്കാനായി കഷ്ടപ്പെടും. പിന്നെ ഞാൻ അവളെ ആർക്കെങ്കിലും വിൽക്കും. പെട്ടെന്നാണ് ഹോട്ടൽ മുറിക്കുള്ളിലെ അറ്റാച്ച്ഡ് ബാത്റൂം തുറക്കുന്ന ശബ്ദം മനീഷ് കേട്ടത്. ഞാൻ പിന്നെ വിളിക്കാം മാഡം, നമുക്ക് എത്രയും പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. ശബ്ദം താഴ്ത്തി പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അത്രയും നേരം തോന്നിയ ബുദ്ധിമുട്ട് നന്ദനയിൽ നിന്ന് ഒഴിഞ്ഞു പോയിരുന്നു. താൻ വിചാരിച്ചതുപോലെ മനീഷ് തന്നെ തഴഞ്ഞിട്ടൊന്നുമില്ല. അവന് തന്നോട് ദേഷ്യവുമില്ല. അവൻ പറഞ്ഞതുപോലെ ആവണിയെ നശിപ്പിക്കണം. മനീഷ് ചവച്ചു തുപ്പുന്ന ഒരു എല്ലിൻ കഷ്ണം മാത്രമാകണം അവൾ. മനീഷ് മാത്രമല്ല, മറ്റു പലരും. പിന്നെ രുദ്രദേവ് തനിക്ക് മാത്രം സ്വന്തം. അവൾ രുദ്രന്റെ മനോഹരമായ രൂപം സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കയിലേക്ക് മറിഞ്ഞു. ബാത്റൂം തുറന്ന റൂമിലേക്ക് വന്നത് അലീനയായിരുന്നു. ബെഡിൻ്റെ അരികിലിട്ടിരുന്ന ചെയറിലിരുന്ന് മദ്യപിക്കുന്ന മനീഷിനെ കണ്ടതും അവളുടെ മുഖം മാറി. ഓ, തീർന്നില്ല ഇതുവരെ ആഘോഷം. ചെരുപ്പിനടി കിട്ടിയിട്ടും തീരാത്ത ആഘോഷം. അലീന പല്ല് കടിച്ചു. മനീഷ് അവളെ ആകമാനം നോക്കി. മുട്ടിന് കുറെ മുകളിൽ നിൽക്കുന്ന ഒരു ടവൽ മാത്രം നിറഞ്ഞ മാറിന് കുറുകെ വെച്ച് കെട്ടിയിരിക്കുന്നു. ടവൽ ട്രാൻസ്പെറൻ്റ് ആയതിനാൽ ആ മദാലസമായ നനഞ്ഞ ശരീരം മുഴുവൻ കാണാം. നീ ഇങ്ങ് വാ, നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ദാ ഇത് പിടിക്ക്. അവനൊരു ഗ്ലാസ്സിൽ വോഡ്ക പകർന്ന് അവൾക്ക് നേരെ നീട്ടി. ഞാനെങ്ങുമില്ല, നിങ്ങൾ തന്നെ തന്നെ ആഘോഷിച്ചാൽ മതി. രുദ്രൻ സാർ ചോദിച്ചപ്പോൾ ആ നന്ദനയുടെ പേര് പറയുന്നതിന് പകരം നിങ്ങൾ എൻ്റെ പേര് പറയുന്നത് എന്തിനാ? വിശ്വസിക്കാൻ കൊള്ളാത്ത ചതിയൻ. ഇങ്ങനെ ഒരുത്തനുമായിട്ടാണല്ലോ ഞാൻ റിലേഷൻഷിപ്പിലായതെന്ന് ഓർക്കുമ്പോഴാ. ഹോ, ആ ആവണി പിശാചിൻ്റെ അടി ഇപ്പോഴും എനിക്ക് തല തിരിയുന്നു. നീ പറഞ്ഞതുപോലെ ഞാൻ നന്ദനയുടെ പേര് പറഞ്ഞെങ്കിൽ എന്തായിരുന്നു ഗുണം? ആ രുദ്രൻ നമ്മളെ മൂന്ന് പേരെയും അവിടുന്ന് അടിച്ചു പുറത്താക്കിയേനെ ഇല്ലേ? അതോടെ ആവണി സേഫായി. പിന്നെ നിന്നെയും ഇത്ര ക്രൂരമായി തല്ലിയ ആവണിയോട് നീ എങ്ങനെ പകരം വീട്ടും? അത് കേട്ട് അലീനയുടെ മുഖത്തിന് കുറച്ച് അയവ് വന്നു. മനീഷ് പറഞ്ഞത് ശരിയാണല്ലോ എന്നവൾ ചിന്തിച്ചു. എന്നാലും നന്ദന മേഡത്തിന് കിട്ടേണ്ട അടിയാ ഞാൻ കൊണ്ടത്. ഉണ്ടായിരുന്ന ജോലിയും പോയി. അവൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്ന് അവൾ പരിഭവത്തോടെ പറഞ്ഞു. അവൻ പെട്ടെന്ന് അവളെ പിടിച്ച് തൻ്റെ മടിയിലേക്കിട്ട് പിന്നെ അവളുടെ അധരങ്ങളിൽ മെല്ലെ കടിച്ചു. അലീന ഒന്ന് പുളഞ്ഞു. സാരമില്ല, ആ നന്ദനയെ വെച്ച് തന്നെ ആവണിക്ക് തിരിച്ചൊരു പണി കൊടുക്കാം. മാത്രമല്ല നന്ദന ഇപ്പോൾ നമ്മുടെ പൊന്മുട്ടയിടുന്ന താറാവല്ലേ മോളെ, അവളെ അങ്ങനെയങ്ങ് കൊന്നു കളയാൻ പാടു പറ്റുമോ? മനീഷിൻ്റെ ചുണ്ടുകൾ അലീനയുടേതായി കോർത്തു. വേഗത്തിൽ അവൻ ആ ടവൽ അഴിച്ചു മാറ്റി അവളെ കിടക്കയിലേക്കിട്ടു. തൻ്റെ നിമ്നോദങ്ങളിൽ അവൻ്റെ ചുണ്ടുകളും ദന്തക്ഷതവും ഏറ്റപ്പോൾ അലീനയിൽ നിന്ന് ഒരു സിൽക്കാരമുയർന്നു. പിറ്റേന്ന്.
ആവണി അവളുടെ മേശപ്പുറത്തിരുന്ന് കമ്പ്യൂട്ടർ സ്ക്രീനിൽ ശൂന്യമായി നോക്കി. രുദ്രനെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇതുവരെ എത്തിയിട്ടില്ല. എവിടെയാണാവോ? ഇന്നലെ വരെ ആളെവിടെയുണ്ടെന്ന് പോലും താൻ അന്വേഷിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി തൻ്റെ ഹൃദയം തുടിക്കുന്നു. അത് അദ്ദേഹം അറിയുന്നുമില്ലല്ലോ. പതിനൊന്ന് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ചിലപ്പോൾ അത് നന്ദന മാഡം ലീഡ് ചെയ്യുന്നത്. അദ്ദേഹം വരുമോ ആവോ? വന്നാലോ? സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ മതിയായിരുന്നു. അവൾ പുറത്തേക്കിറങ്ങി വെറുതെ ബാൽക്കണിയിൽ വന്നിരുന്നു. താഴെ പൂത്തു നിൽക്കുന്ന ഗുൽമോഹർ മരത്തിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നു നിന്നു. അതിലെ ചുവന്ന പൂക്കൾ തൻ്റെ പ്രണയത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന പോലെ. കുറച്ചു കഴിഞ്ഞപ്പോൾ താഴെ രുദ്രദേവിൻ്റെ കാർ വന്നു നിന്നു. അവൻ ചുറുചുറുക്കോടെ കാറിന് പുറത്തിറങ്ങി നടക്കുന്നത് ആവണി കണ്ടു. അവളുടെ ഹൃദയം വല്ലാതെ തുടിച്ചു. രുദ്രൻ നടന്നു വരുമ്പോൾ ആവണി അവൻ്റെ ക്യാബിനിലേക്കുള്ള വഴിയിൽ പരുങ്ങലോടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ മുന്നിൽ കണ്ടിട്ടും അവൻ്റെ മുഖത്ത് ഭാവഭേദമുണ്ടായിരുന്നില്ല. തന്നെ കാണുമ്പോഴൊക്കെ പതിവായി അവനിൽ കാണാറുള്ള പുഞ്ചിരി എങ്ങോട്ട് പോയെന്ന് അവൾ വിഷാദിച്ചു. ഗുഡ് മോർണിംഗ് സാർ, അവളൊരു പതർച്ചയോടെ പറഞ്ഞു. മോർണിംഗ്, ഗൗരവത്തിൽ പറഞ്ഞിട്ട് രുദ്രൻ വീണ്ടും പോകാനായി തിരിഞ്ഞു. ആവണിയുടെ മുഖം മാറിപ്പോയി. സാർ, അവൾ ബുദ്ധിമുട്ടി വിളിച്ചു. യെസ്, എനിക്ക് എനിക്കൊരു കാര്യം പറയാൻ. Anything official? അല്ല സാർ. എന്നാൽ പിന്നെ സംസാരിക്കാം, മീറ്റിംഗ് തുടങ്ങാറായില്ലേ? ആവണി സങ്കടത്തോടെ തലയാട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. രുദ്രനാകട്ടെ തിരിഞ്ഞു നോക്കാതെ നടന്നുപോയി. മീറ്റിംഗ് റൂമിലേക്ക് കടക്കുമ്പോൾ ആവണി രുദ്രന്റെ കണ്ണിൽപ്പെട്ടു. പക്ഷെ അവളുടെ സാന്നിധ്യം പോലും അംഗീകരിക്കാതെ അവൻ പെട്ടെന്ന് മുഖം തിരിച്ചു. എന്തുകൊണ്ടാണ് അവൻ തന്നോട് ഇത്രയും നിസ്സംഗതയോടെ പെരുമാറുന്നതെന്ന് അവൾ ചിന്തിച്ചു. അവളുടെ ഹൃദയത്തിൽ ഒരു വേദന തോന്നി. മീറ്റിംഗ് ഹാൾ അവിടുത്തെ സ്റ്റാഫിനെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരുന്നു. രുദ്രന്റെ പി എ എന്ന നിലയ്ക്ക് അവന്റെ തൊട്ടടുത്താണ് അവൾ ഇരുന്നത്. പക്ഷേ അലക്ഷ്യമായി പോലും അവന്റെ നോട്ടം തന്നിലേക്ക് വീഴുന്നില്ലെന്ന് അവൾ ഹൃദയവ്യഥയോടെ തിരിച്ചറിഞ്ഞു. അല്പം കഴിഞ്ഞതും നന്ദന അങ്ങോട്ട് കടന്നു വന്നു. രുദ്രന്റെ ഇപ്പുറത്തെ വശം അവൾ സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. വന്നപാടെ അവൾ സ്വാതന്ത്ര്യത്തോടെ അവന്റെ കൈ കവർന്നു. രാവിലെ കണ്ടില്ലല്ലോ രുദ്ര, എന്തേലും വയ്യായികയുണ്ടോ? ഏയ്, ഞാൻ ഓക്കെയാണ്. രാവിലെ ഒരു എമർജൻസി ഉണ്ടായിരുന്നു. നീ കോഫി കുടിച്ചോ രുദ്ര? ഏയ് ഇല്ല, ടൈം കിട്ടിയില്ല. ആണോ? ഞാനും കഴിച്ചിട്ടില്ല. If you don't mind, നമുക്ക് ലഞ്ച് ഒരുമിച്ചായാലോ? എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നന്ദനയുടെ വാക്കുകളിൽ ഒരു ലാസ്യഭാവമായിരുന്നു. Why not? ഇതിനൊക്കെ അനുവാദം എന്തിനാണ് നന്ദന? ഹോട്ടൽ ഹണി വിങ്ങിൽ നല്ല ലഞ്ച് കിട്ടും. കുറച്ചു കഴിഞ്ഞ് നമുക്ക് പോകാം. നന്ദനയ്ക്ക് ലോകം കീഴടക്കിയ സന്തോഷം തോന്നി. അവൾ നേരിയൊരു പുച്ഛത്തോടെ ആവണി നോക്കി. ആവണി ഇതെല്ലാം കേട്ട് അവരുടെ തൊട്ടരികിൽ മുഖം കുനിച്ചിരുന്നു. അവൾക്കൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. മീറ്റിങ്ങിൽ ആവണി ഒന്നും തന്നെ മിണ്ടിയില്ല. പക്ഷെ നന്ദന വളരെ ആക്റ്റീവായി പാർട്ടിസിപ്പേറ്റ് ചെയ്തു. രുദ്രൻ കൂടുതൽ സംസാരിച്ചത് അവളോടായിരുന്നു. തൻ്റെ മുഖത്തവൻ നോക്കുന്നതേയില്ലല്ലോ എന്ന് അവൾ ആകുലപ്പെട്ടു. ആ അവഗണനയിൽ ഓരോ നിമിഷവും അവളുടെ സങ്കടം വർദ്ധിച്ചു. മീറ്റിംഗ് കഴിഞ്ഞ് കുറച്ച് സമയം കൂടി കടന്നുപോയി. വീലർ ഗ്രൂപ്പിന്റെ ഫയലിൽ തീരുമാനമെടുക്കേണ്ടത് അർജന്റ് ആയതിനാൽ ആവണി അതുമായി രുദ്രന്റെ അടുത്തേക്ക് പോയി. ചെന്നപ്പോൾ ക്യാബിനിൽ നന്ദനയുണ്ട്. അവളോട് സംസാരിക്കുമ്പോഴൊക്കെ അവന്റെ ചുണ്ടിൽ പുഞ്ചിരിയുണ്ടെന്ന് ആവണി വിഷമത്തോടെ കണ്ടുപിടിച്ചു.